നമ്മളിന്നൊരു നിശ്ചയത്തിന് പോവാണ്. ശ്രീയുടെ ചിറ്റപ്പന്റെ മോനെ നിശ്ചയമാണ്. കോട്ടയം കാഞ്ഞിരപ്പള്ളിയാണ് കേട്ടോ സ്ഥലം. അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ, നമ്മുടെ റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്ത് ആലപ്പുഴക്കാരാണെന്ന് പറഞ്ഞാലും നമ്മൾ വയലും പാടമൊക്കെ കാണുമ്പോഴത്തേക്ക് എന്തായാലും കണ്ണങ്ങോട്ട് പോകുക, അത് നിർബന്ധമായിരിക്കണോ എന്താല്ലേ. കുറച്ചുകൂടെ മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് എന്തേ ആമ്പൽപ്പാടമൊക്കെ കാണാൻ പറ്റിയേ. കോട്ടയം എത്തി നീ റബ്ബർ തോട്ടം കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി. പിന്നെ നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തി. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് അകത്ത് ഓഡിറ്റോറിയത്തിൽ കയറിയ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറുക്കനും പെണ്ണും രണ്ട് സൈഡിലായിട്ട് ഫ്രണ്ടിൽ വന്നിരുന്നിട്ടുണ്ട്. പരിപാടി മുമ്പോട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ അനൗൺസ് ചെയ്തിട്ടായിരുന്നേ. എനിക്ക് ഈ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല, നല്ല സമാധാനമായിട്ടുള്ളൊരു ഫംഗ്ഷനായിരുന്നു.
ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മ.
പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോൾ അവർ കല്യാണത്തിന്റെ ഡേറ്റും മുഹൂർത്തമൊക്കെ പറഞ്ഞായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ ആ ശാന്തി നിശ്ചയത്തിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നേ.
ശക്തി കൂടെ ഉണ്ടാവണമെന്നൊരു സങ്കല്പമാണ്. അപ്പം ശക്തി ഇന്നു മുതലുണ്ടെങ്കിൽ മാത്രമേ എന്തുള്ളൂ, പുരുഷൻ പൂർണ്ണതയിൽ ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ രീതിയിലൊരു എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ കൂടുന്നത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ പയ്യനെ ബസ്സിലോട്ട് കയറി. അധികം താമസിക്കാതെ തന്നെ വീട്ടിലേക്ക് തിരിച്ചേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.